സുഹൃത്തുക്കളെ, ചെറിയൊരു ന്യൂസ് വന്നിട്ടുണ്ട്. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസ് ഷോയിൽ നിന്ന് ലാലേട്ടൻ മാറി, ഒന്നുകിൽ മമത ഇല്ലെങ്കിൽ manjuwarrier എന്നൊരു ന്യൂസ് സ്പ്രെഡ് ചെയ്യുന്നുണ്ട് മൊത്തത്തിൽ തന്നെ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വർഷത്തെ സീസൺ ലാലേട്ടൻ ഏറ്റെടുക്കില്ല എന്നാണ് പൊതുവേ ഉള്ളൊരു സോഷ്യൽ മീഡിയയിൽ ഒരു ചർച്ച നടക്കുന്നുണ്ട്. കുറേ ന്യൂസ് കുറേ ചാനലിലൊക്കെ കണ്ടായിരുന്നു, ഇതുപോലെ കുറേ പേര് പറയുന്നുണ്ടായിരുന്നു ലാലേട്ടനല്ല കാര്യം, ലാലേട്ടന് ഷൂട്ടിങ്ങിൻ്റെ തിരക്ക് കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ എമ്പുരാൻ്റെ ഷൂട്ടിംഗ് എല്ലാം ഉള്ളത് കൊണ്ട് തന്നെ ഒന്നെങ്കിൽ മേ ബി manjuwarrier, അതല്ല എങ്കിൽ മമത മോഹൻദാസ് എന്ന ഒരുപാട് ന്യൂസ് ഇങ്ങനെ കണ്ടായിരുന്നു. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലാലേട്ടൻ ഇന്നേ വരെ കരാറിൽ നിന്ന് മാറിയിട്ടില്ല. ലാലേട്ടൻ തന്നെയാണ് ഷോ ഹോസ്റ്റ് ചെയ്യുന്നതിൻ്റെ കരാറിൽ നിന്ന് മാറിയിട്ടുമില്ല. പക്ഷേ എല്ലാവരുടെയും സംശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുമ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷം ഈ സമയമായപ്പോൾ ബിഗ് ബോസിൻ്റെ എല്ലാ ലോഗോയും കാര്യങ്ങളൊക്കെ വന്ന് ഇപ്പോഴും വരുന്നില്ല. അപ്പോൾ അത് അത് എന്തുകൊണ്ടാണ് ഇത്രയും ലേറ്റാവുന്നത്? ഈ തമിഴിലത് തീരാറുമായി, ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ തമിഴ് തീരും. അപ്പം തമിഴ് തീരുമ്പോഴാണ് പെട്ടെന്ന് തന്നെ മലയാളം സ്റ്റാർട്ട് ചെയ്യേണ്ടത്. ഇത്രയും സമയമായിട്ട് വന്നില്ല. അപ്പോൾ ഇവരിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ലാലേട്ടൻ ഇല്ലെങ്കിൽ എന്തുകൊണ്ടൊരു ലേഡിയെ എടുത്തുകൂടാ എന്നൊക്കെയാണ് ന്യൂസ് സോഷ്യൽ മീഡിയയിലുള്ള സംസാരം. സുഹൃത്തുക്കളെ, നമുക്കത് കുറച്ച് സമയം കൂടെ താമസിക്കേണ്ടിയിരിക്കുന്നു. കാര്യം ലാലേട്ടൻ മാറിയിട്ടില്ല. അപ്പോൾ ഇതുപോലെ സ്പ്രെഡ് ന്യൂസ് നിങ്ങളെടുത്ത് ഇറക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലാലേട്ടൻ ഇപ്പോഴും സ്റ്റിൽ സിനിമയുടെ കാര്യങ്ങളെല്ലാം ഉണ്ടെങ്കിൽ പോലും ഒരു ഹോസ്റ്റിങ്ങിൻ്റെ പരിപാടിയായിട്ട് ലാലേട്ടൻ മാറിയിട്ടില്ല. ഈ ന്യൂസുകളൊക്കെ വരുന്നുള്ളതുകൊണ്ട് ഞാനൊരു ഇൻഫർമേഷൻ തന്നെയാണ്. ഒരുപാട് പേര് ചോദിച്ചു, അതുകൊണ്ട് ഞാൻ പറഞ്ഞാണ് ലാലേട്ടൻ മാറിയിട്ടില്ല. ലാലേട്ടൻ തന്നെ തന്നെയായിരിക്കും ഈ വർഷം വരുന്നത്. തീ പാറിയിരിക്കും. ഓക്കെ.